ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് Chembaneer poovuവിൻ്റെ നാളത്തെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ സച്ചിയും രേവതിയും കൂടി വിമലാൻറ്റീനെ ഹോസ്പിറ്റലിലൊക്കെ ആക്കിയിട്ട് തിരിച്ച് ആദിനെ കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ ചന്ദ്രമതി കുറേ വഴക്കൊക്കെ പറഞ്ഞു. എന്താ ഈ കുട്ടീനെ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, വെറുതെ എന്താ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കണത്, അവനെ വല്ല അനാഥാലയത്തിലും ആക്കിക്കൂടെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ കുറേ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ കേട്ടിട്ട് ശ്രുതി അപ്പുറത്ത് മാറി നിന്ന് കരയുകയാണ്. കാരണം സ്വന്തം കുട്ടീനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ദാരിദ്ര്യം പിടിച്ചവനാണ് അങ്ങനെ ഒക്കെ പറയുമ്പോൾ അവൾക്ക് നല്ല വിഷമമാവുന്നുണ്ട്. പിന്നെ വിമലാൻറ്റിയുടെ സിറ്റുവേഷൻ അത്രയും മോശമായിട്ട് വരികയാണ്, കോമ സ്റ്റേജിലേക്ക് വരെ പോവാം ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് അവൾക്ക് സഹിക്കുന്നില്ല. ഇവർ നേരെ പോയിട്ട് സച്ചി ആദിനെ കൊണ്ട് റൂമിലേക്കും പോവും. രേവതി വന്നിട്ട് ആദിക്ക് കുടിക്കാനുള്ള പാലുണ്ടാക്കാനും പോവും. അപ്പോൾ ശ്രുതി പോയിട്ട് റൂമിൽ പോയിട്ട് വാതിൽ അടച്ചിട്ട് കുറേ കരയും. പിന്നെ അവൾക്ക് ഇതൊക്കെ ഓർമ്മ വരുമ്പോൾ ശ്രുതി പറയുന്നത് സോറി രേവതി പറയുന്നതൊക്കെ ഓർമ്മ വരുമ്പോൾ ശ്രുതി ബാഗ് എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ വേഗം അവൾ ഇറങ്ങി ചെയർകേസൊക്കെ ഇറങ്ങിയിട്ട് വരുമ്പോൾ വേഗം പോകാൻ നിൽക്കുക ചെയ്യുക. അപ്പോൾ വേഗം പോകുന്നതിൽ ചന്ദ്രമതി ബാക്കിൽ നിന്ന് വിളിക്കും, ഇന്ന് മോളെ നീ എങ്ങോട്ടാണ് പോകുന്നത് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, ഇല്ല ആൻറ്റി പാർലറിൽ കുറച്ച് വർക്കുണ്ട്, അപ്പോൾ ഒന്ന് പോയിട്ട് വേഗം വരാമെന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, നീ ഇവിടെ നടക്കുന്നത് എന്തെങ്കിലും അറിഞ്ഞോ? അവരാ ദാരിദ്ര്യം പിടിച്ച അന്ന് വന്നില്ലേ ഒരു തള്ളയും മകനും, അവരുടെ അവരെ കൊണ്ട് പിന്നെയും വന്നിട്ടു എന്ന് പറയും. അപ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെടും, ആൻറ്റി എന്ന് പറയും. അപ്പോൾ എന്താ മോളെ എന്ന് പറയും. അപ്പോൾ ചന്ദ്രമ ആകെ ഇവളിങ്ങനെ ഷൗട്ട് ചെയ്തപ്പോൾ ചന്ദ്രയ്ക്ക് അത് എന്തോ പോലെ തോന്നി. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും എന്താന്ന് ചോദിക്കും. അല്ല ആൻറ്റി ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് വേഗം പോകണം എന്ന് പറയും. ആണോ, എന്നാൽ ശരി, നമുക്ക് ജോലിയാണ് മുഖ്യം, അപ്പം മോളെ വേഗം പോയിട്ട് തിരിച്ചു വായോ എന്ന് പറയും. ശരി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവൾ വേഗം ഇറങ്ങും. വേഗം പോയിട്ട് പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. അവൾ വേഗം വന്നിട്ട് റിസപ്ഷനിൽ ചോദിക്കുകയാണ്, വിമല എന്ന് പറഞ്ഞ പേഷ്യൻറ്റിനെ എവിടെയാണ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത് ചോദിക്കും. അപ്പോൾ അവർ നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ സച്ചി എന്ന് പറഞ്ഞ ഒരാളാണ് അഡ്മിറ്റ് ചെയ്തത് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ റൂം നമ്പർ പറഞ്ഞു കൊടുക്കും. അവൾ വേഗം റൂമിൽ പോകുമ്പോൾ വിമല ആൻറ്റിക്ക് ബോധം വന്നിട്ടുണ്ട്. അവർ കണ്ണ് തുറന്നും കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവൾ വേഗം വന്നിട്ട് അമ്മേന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കുറേ കരയും. അമ്മ എന്തിനാ അപ്പം ഇങ്ങോട്ട് വന്നത്, ഒറ്റയ്ക്ക് ആരും ഇല്ലാണ്ട് എന്തിനാ ഇങ്ങനെ വന്നത്, ഇപ്പം ആരും ഇല്ലാതെ വഴിയിൽ വീണ് കിടക്കേണ്ട അവസ്ഥ വന്നില്ലേ, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇല്ല മോളെ, ഞാൻ ഇങ്ങനെ ആവുന്നൊന്നും വിശ വിചാരിച്ചില്ല കല്യാണി, ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല, ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷെ അതിങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. കണ്ണു തുറന്നപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി, ആദീനെ കാണാനുള്ളത് കാണാൻ ആവാണ്ട് ഞാൻ ആകെ പേടിച്ചു പോയി. അപ്പോഴാണ് പറഞ്ഞത് ഒരു ഹസ്ബൻഡും വൈഫുമാണ് അഡ്മിറ്റ് ചെയ്തത്, എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് സച്ചി എന്നാണ് പേര് എന്ന് പറഞ്ഞു. അവർ മോനെ കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അത് നമ്മുടെ സച്ചിയും രേവതിയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും അതെ അവർ തന്നെയാണ്, ആദി ഞങ്ങളുടെ വീട്ടിലുണ്ടെന്ന് പറയും.
അപ്പോൾ അവരുടെ അവർ കണ്ടത് എന്തായാലും എൻ്റെ ഭാഗ്യമാണെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും. ശ്രുതി പറയും, ആരുടെ ഭാഗ്യമാണ് അമ്മേ? എപ്പോഴും എന്തിനാ അമ്മ എങ്ങനെ വന്നാലും അവരുടെ മുന്നിൽ തന്നെ വന്ന് പെടുന്നുണ്ടല്ലോ. ഭാഗ്യം ആദ്യം എന്നെ കാണാഞ്ഞത്. അവൻ അവിടെ എത്തുമ്പോൾ അവൻ ഉറങ്ങിയിട്ടായിരുന്നു. അവൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടെ എല്ലാം കഴിയുമായിരുന്നു. നിങ്ങൾ എന്തിനാ എപ്പോഴും എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ എപ്പോഴും എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ എൻ്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ എപ്പോഴും ഇങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ എന്താ കല്യാണി നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് അമ്മ ചോദിക്കും. പിന്നെ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? അമ്മ ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ചാൽ എന്നെ ഒന്ന് വിളിച്ചിട്ടെങ്കിലും വരായിരുന്നില്ലേ, അല്ലാണ്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട്. അപ്പോൾ വിമല പറയും, മോളെ എൻ്റെ ഫോണോ കേട് വന്നു, താഴെ വീണിട്ട് അത് കേട് വന്നിരിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെ നിന്നെ വിളിച്ച് പറയാം? പിന്നെ എൻ്റെ നിൻ്റെ നമ്പറൊന്നും എനിക്ക് നേരെ ഓർമ്മ കിട്ടുന്നില്ല. എനിക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. ദിവസം കഴിയും തോറും എൻ്റെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോൾ നിന്നെ കാണണമെന്ന് തോന്നി, അതാണ് വന്നതെന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബില്ലുകൊണ്ട് നേഴ്സ് വരിക. എന്നിട്ട് ബില്ല് അടയ്ക്കാൻ ഒരു ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ കൊണ്ട് ഇഞ്ചക്ഷൻ്റെ ബില്ലുകൊണ്ട് നേഴ്സ് വരിക. ഇഞ്ചക്ഷൻ മേടിച്ചിട്ട് വരാൻ പറയുമ്പോൾ ശ്രുതി അത് മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് സച്ചി രേവതി ആദ്യം കൂടി വരുന്നത് കാണാം. അപ്പോൾ അവൾ നേരെ അതും കൊണ്ട് പേടിച്ചിട്ട് വേഗം ആ റൂമിൽ വന്ന് വാതിലടച്ചിട്ട് പറയും, സച്ചി രേവതി വരുന്നുണ്ട് പറയും, ഞാനിവിടെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം, അമ്മ അവരോട് എന്നെക്കുറിച്ചൊന്നും പറയരുതെന്ന് പറയും. എന്നിട്ട് അവർ വന്നിട്ട് പറയും, ആൻറ്റി ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയും. ആൻറ്റി ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ, അപ്പോൾ ആൻറ്റിയുടെ മോളുടെ നമ്പർ ഉണ്ടെങ്കിൽ തരൂ, ഞങ്ങൾ വിളിച്ചിട്ട് പറയാമെന്ന് പറയും. അപ്പോൾ അപ്പോൾ അവർക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. കുറേ തപ്പി എന്തോ ഒരു കള്ള പറയാൻ കിട്ടാണ്ട് തപ്പി തടഞ്ഞിട്ട് അവർ പറയും, മോളിവിടെ ഇല്ല, സ്ഥലത്തില്ല, അത് ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല, വന്നപ്പോഴാണ് മനസ്സിലായതെന്ന് പറയും. അപ്പോൾ എന്നെ സ്വന്തക്കാരുടെ സ്വന്തത്തിലുള്ള ആരുടെയോ ബന്ധു ബന്ധുക്കാരുടെ ആരുടെയെങ്കിലും നമ്പർ ഉണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കങ്ങനെ ബന്ധുക്കാരൊന്നും വേറെ ഇല്ല എന്ന് പറയും. അപ്പോൾ മോളുടെ നമ്പർ ഓർമ്മ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഓർമ്മയില്ല എന്ന് പറയും. അപ്പോൾ ഒക്കെ ഒക്കെ നമ്മളൊരു കള്ളത്തരം പറഞ്ഞ് ഫലിപ്പിക്കുന്ന പോലെ അവർ പറഞ്ഞ് ഫലിപ്പിക്കും. അപ്പോൾ ഇത് ഇവർക്ക് നല്ല ഡൗട്ടായിരിക്കും, രേവതിക്ക് അത് നല്ല ഡൗട്ടായിട്ട് തോന്നും. ഇങ്ങനെ പറഞ്ഞ് നമ്മളോട് അവരെക്കുറിച്ച് പറയാൻ താല്പര്യമില്ലാത്ത പോലെ പറയാൻ അവൾക്കൊരു ഡൗട്ട് തോന്നും.
അപ്പോൾ ഡോക്ടർ വരും. ഡോക്ടർ വന്നിട്ട് പറയും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്, ഒരു നാല് രണ്ട് ദിവസം എന്തായാലും ആളുടെ കൂടെ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് നോക്കണം, ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്ക്, നമുക്കൊന്നും കൂടി വന്ന് ചെക്കപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് അവിടുത്തെ ഏതെങ്കിലും ഡോക്ടേഴ്സിനെ കാണിച്ചാലും മതിയെന്ന് പറയും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് നേഴ്സ് ബില്ല് കൊണ്ടു കൊടുക്കും. അപ്പോൾ അതപ്പോൾ സച്ചിയുടെ കയ്യിൽ അത്ര രൂപ ഉണ്ടായില്ല, പതിനെട്ടായിരം രൂപയാണ് ബില്ല് വരിക. അപ്പോൾ സച്ചിയുടെ കയ്യിൽ അത്രയും രൂപ ഇല്ലാത്തതുകൊണ്ട് സച്ചി പറയും വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വന്നിട്ട് പൈസ അടയ്ക്കാം, അത് കഴിഞ്ഞിട്ട് ആൻറ്റീനെ കൊണ്ടുപോകാം, ആൻറ്റി ഞങ്ങളുടെ കൂടെ രണ്ട് ദിവസം നിന്നിട്ട് പോയാൽ മതി എന്ന് പറയും. ഇതൊക്കെ ഇട്ട് ശ്രുതിക്ക് ആകെ ടെൻഷനാവും, പേടിയാവും ഒക്കെ ആവുമ്പോൾ ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ബില്ല് അടയ്ക്കാൻ പൈസ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ശ്രുതി വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവർ പോയോ എന്ന് നോക്കിയിട്ട് അമ്മയും കൊണ്ട് വേഗം ഡിസ്ചാർജ് ആയി പോകും. തിരിച്ചു വരുന്ന സച്ചിക്കും രേവതിക്കും ഇവരെ കാണാണ്ട് ടെൻഷനാവും. അവരാദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവർ വേറെ ഏതെങ്കിലും റൂമിലേക്ക് മാറ്റിയെന്നാണ്. പിന്നെ റിസപ്ഷനിൽ വന്നിട്ട് അന്വേഷിക്കുമ്പോഴാണ് അവരുടെ ബന്ധത്തിലുള്ള ഏതൊരു സ്ത്രീ വന്നിട്ട് ഡിസ്ചാർജ് ആക്കി കൊണ്ടുപോയി എന്ന് പറയും. അപ്പോഴാണ് രേവതി രേവതിയുടെ ഡൗട്ടൊക്കെ സച്ചിനോട് പറയുക. നമ്മൾ ആദ്യം മോളെ ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് പറയും, മോളിവിടെ ഇല്ല എന്ന് പറയും, പിന്നെ ബന്ധക്കാരും ഇല്ല ബന്ധുക്കളാരും ഇല്ല എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ പിന്നെ അവർക്ക് പെട്ടെന്ന് ഇവിടുന്ന് ഒരു സ്ത്രീ വന്ന് കൊണ്ടുപോകുന്നത് ഫോണൊക്കെ ഉടഞ്ഞിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ അവർ വിവരം അറിയിക്കുക എന്നൊക്കെ പറയും. നമ്മളോടൊരു വാക്ക് പോലും പറയാണ്ട് പോയില്ലേന്ന് പറയും. അപ്പോൾ സച്ചി പറയും നീ എന്തിനാ ഇങ്ങനെ മേലേക്ക് മേലേക്ക് ചിന്തിച്ച് കൂട്ടുന്നത്, അങ്ങനെയൊന്നും ആയിരിക്കുക ആയിരിക്കില്ല, അവർക്ക് എന്തെങ്കിലും തിരക്കുണ്ടായിരിക്കുന്നുണ്ടാവും.